ഓൺലൈനായി ഫാഷൻ ഡിസൈനിങ് കോഴ്സ് പഠിക്കാൻ താല്പര്യമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ 6 മാസത്തെ ഡിപ്ലോമ ഇൻ ഫാഷൻ ഡിസൈനിങ് കോഴ്സിലൂടെ നിങ്ങൾക്ക് മികച്ച ഫാഷൻ ഡിസൈനർ ആവാം. വനിതകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുകയും അതുവഴി സമൂഹത്തിന് മുൻനിരയിൽ എത്തിക്കുകയും ചെയ്യുന്ന ഉദ്ദേശത്തിൽ CWEECE അക്കാദമിയുടെ കീഴിൽ ഓൺലൈനായി പ്രൊവൈഡ് ചെയ്യുന്ന 6 മാസത്തെ diploma in fashion designing course വളരെ കുറഞ്ഞ ഫീയിൽ എക്സ്പേർട്ട് ടീച്ചേഴ്സിൻ്റെ സഹായത്തോടു കൂടിയിട്ട് പഠിച്ചെടുക്കാവുന്നതാണ്. കട്ടിങ്ങിനും സ്റ്റിച്ചിങ്ങിനും ഒരേ പ്രാധാന്യം നൽകിക്കൊണ്ട് കൂടെ തന്നെ designing, aari work, embroidery, fabric painting അടക്കം ഡീറ്റെയിൽ ആയിട്ട് വരുന്ന 6 മാസത്തെ ഡിപ്ലോമ ഇൻ ഫാഷൻ ഡിസൈനിങ് കോഴ്സിലേക്കുള്ള പുതിയ ബാച്ച് അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. താല്പര്യമുള്ള വനിതകൾ താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ സീറ്റ് ഉറപ്പുവരുത്തുക. നമ്മുടെ സ്റ്റുഡൻസിൻ്റെ വർക്ക്സാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഫാഷൻ ഡിസൈനിങ് class മാഷാ അടിപൊളി ക്ലാസ്സാണ്. ഏകദേശം ക്ലാസ്സും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയി. ഇനി റെക്കോർഡ് വർക്ക് കുറച്ചും കൂടെ ചെയ്യാനുണ്ട്. ഞങ്ങൾക്ക് ലൈവ് ക്ലാസ്സും റെക്കോർഡ് ക്ലാസ്സും എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ക്ലാസ്സുകൾ ഉള്ളത്. class എടുക്കുമ്പോൾ ഓരോ ഭാഗങ്ങളായിട്ടാണ് നമ്മളോട് ചോദിക്കുക. ഒരു ഭാഗം പഠിപ്പിച്ചത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ചോദിക്കും, നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടോ? ചെറിയ ചെറിയ ഭാഗങ്ങളടക്കം ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ട് എല്ലാവർക്കും ക്ലിയർ ആയി എന്നറിഞ്ഞതിന് ശേഷം മിസ് അടുത്ത class എടുക്കാറുള്ളൂ. റെക്കോർഡ് വീഡിയോസും കറക്റ്റ് വീഡിയോസും നമുക്ക് വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അത്രയും അടിപൊളിയായിട്ടാണ് മിസ് class എടുക്കുന്നത്. ചെറിയ ചെറിയ ഡൗട്ടുകളാണെങ്കിലും മിസ്സിന്റെ എക്സ്പീരിയൻസ്, നമുക്ക് ഏത് ഭാഗത്താണോ ഡൗട്ടുകൾ വരുന്നത് ആ ഭാഗം കറക്റ്റ് പറഞ്ഞു തന്നിട്ട് മിസ് അടുത്ത class ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും ഒക്കെ വളരെ എളുപ്പമാണ്.
സിലബസിലുള്ളത് മാത്രമല്ല, അല്ലാത്ത ഡൗട്ടുകൾ നമ്മൾ ചോദിച്ചാൽ മിസ് അതൊക്കെ ക്ലിയർ ചെയ്ത് തരും.
മിസ്സിനെ കുറിച്ച് പറയാനാണെങ്കിൽ മിസ് വളരെ ഫ്രണ്ട്ലി ആണ്. നമുക്ക് എന്ത് ഡൗട്ടുകൾ ഉണ്ടെങ്കിലും അപ്പോൾ അപ്പോൾ മിസ് ക്ലിയർ ചെയ്യാറുണ്ട്. മിസ് എന്തെങ്കിലും തിരക്കിലാണെങ്കിൽ മാത്രമേ നമുക്ക് റിപ്ലൈ കിട്ടാൻ ലേറ്റ് ആവാറുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അയച്ച അതേ സ്പോട്ടിൽ തന്നെ മിസ് റിപ്ലൈ തരാറുണ്ട്. മിസ്സിന്റെ എക്സ്പീരിയൻസും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് നമുക്ക് class എടുക്കാറുള്ളത്. ഇത് ചെയ്യുമ്പോൾ നമുക്ക് തെറ്റുകൾ വരുന്ന ഭാഗം, അതുപോലെ തന്നെ class അടിപൊളി ക്ലാസ്സാണ്, ഉഷാറാണ്.
6 month ധാരാളമാണ്. നല്ല കുറച്ച് കഴിവുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ധാരാളമാണ് കോഴ്സ്. കാരണം നമുക്കെല്ലാം യൂസ്ഫുള്ളാണ്. ഇപ്പോൾ ഒരു 30 38ഓളം സ്റ്റിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നു, ഹാൻഡ് എംബ്രോയ്ഡറി. പിന്നെ അതുപോലെ തന്നെ പാൻസുകൾ, പാൻറ്റ്, ചുടിന്റെ പാൻറ്റുകൾ, സാധാരണ പാൻറ്റ്.
ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തതുകൊണ്ട്. കാരണം ഞാൻ എന്താണ് ഓൾറെഡി ഒരു ഫാഷൻ ഡിസൈനിങ് കോഴ്സ് പഠിച്ചത് ഓഫ്ലൈനായിട്ട്, ഓൺലൈനായിട്ടല്ല, ഓഫ്ലൈനായിട്ട് പഠിച്ച് എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ സ്റ്റിച്ചിങ് ചെറുതായിട്ട് അറിയാം, പക്ഷെ മെഷർമെൻറ്റ് എടുക്കാനും ഒരു പുതിയ ക്ലോത്ത് എടുത്തുകൊണ്ട് അത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുള്ള കോൺഫിഡൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് അന്ന് മനസ്സിന് വല്ലാത്തൊരു എന്താ സങ്കടമായിരുന്നു, അത്രയും പഠിച്ചിട്ടൊരു ഉപകാരം ഉണ്ടായില്ലല്ലോ എന്ന്. അങ്ങനെ ഇപ്പോൾ 2-3 കുറേ വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇതിന് ചേർന്നത്. ഇതിപ്പോൾ class എടുക്കണതായാലും പഠിപ്പിക്കണായാലും നല്ലോണം മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ നമുക്കുള്ളതും ഇപ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലും കൊണ്ട് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ടുവരികയാണെങ്കിലും മെഷർമെൻറ്റൊക്കെ നല്ലപോലെ എടുത്ത് സ്റ്റിച്ച് ചെയ്യാനൊക്കെ അറിയാം. അപ്പോൾ ആദ്യം ചെയ്യണതൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എനിക്ക് തന്നെ തോന്നും ഇതെന്താ ഇങ്ങനെ വൃത്തിയില്ലാതെ എന്താ. പക്ഷെ ഇപ്പോൾ ചെയ്യുമ്പോൾ ചെയ്ത് ചെയ്ത് ഇപ്പോൾ കുറേ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണോണ്ടാണോന്ന് അറിയില്ല, ഇപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ കാണാൻ തന്നെ നല്ല നീറ്റായിട്ട് നല്ല വൃത്തിയിൽ വരുന്നുണ്ട്. ഇങ്ങനെ പ്രാക്ടീസാണ് അതിന് മെയിനായിട്ട് വേണ്ടിയതെന്ന് മനസ്സിലായി.